Hi, welcome to Swapna's Food World. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഡിഷായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇവിടെ മുംബൈയിലെ മഹാരാഷ്ട്രൻ ഒരു ഫുഡാണ്, അല്ലെങ്കിൽ സ്നാക്കായിട്ടൊക്കെ കരുതാം. ഒന്നുമല്ല, നമ്മളെ വെണ്ടയ്ക്ക വെച്ചിട്ട് നമുക്കിങ്ങനെ കുറിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. അല്ലെങ്കിൽ നമുക്ക് ചപ്പാത്തിയുടെ കൂടി ചോറിൻ്റെ കൂടെ നമ്മൾ കൊണ്ടാട്ടങ്ങളൊക്കെ കഴിക്കില്ല, അതേപോലൊരു ടേസ്റ്റാണ് പയറും കൊണ്ടാട്ടം. അങ്ങനത്തെ കൊണ്ടാട്ടങ്ങൾ കഴിക്കുന്ന ഒരു ടേസ്റ്റാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കാന്ന്. അതിന് മുന്നേ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇപ്പം ഞാനിവിടെ നൂറ്റൻപത് ഗ്രാം വെണ്ടയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഇത് വളരെ, അതായത് വളരെ ചെള്ള് വെണ്ടയ്ക്ക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെയാണ്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഇങ്ങനത്തെ വെണ്ടയ്ക്ക വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതിപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയുടെ ഉപ്പേരി വെക്കുകയാണെങ്കിലും ഒക്കെ, സാമ്പാർ വെക്കുകയാണെങ്കിലും ഒക്കെ ഇങ്ങനത്തെ വെണ്ടയ്ക്ക നോക്കി വാങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. അത് നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചെറിയ വെണ്ടയ്ക്ക നോക്കി എടുക്കുക. ഇതൊക്കെ അങ്ങനത്തെയാണ്. ഭയങ്കര ഹാർഡാവുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൊടുമ്പോൾ തന്നെ മനസ്സിലാവും ഭയങ്കര ഹാർഡാണ്. അപ്പോൾ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, നമുക്ക് കടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഇത് നന്നായി കഴുകി ടിഷ്യൂ പേപ്പറിൽ നന്നായിട്ട് തുടച്ച് കുറച്ച് നേരം ഉണങ്ങാൻ വേണ്ടി വെച്ചതിന് ശേഷം, അതായത് ഫുൾ വെള്ളം പോയതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് നുറുക്കിയിട്ട് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് പലതരത്തിലും വെണ്ടയ്ക്ക ഇത് നുറുക്കാം. അതായത് ഞാൻ ഇത് നുറുക്കുന്നത് ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് കണ്ടോ. ആദ്യത്തെ ഒന്ന് ഇത് മാറ്റുക, എന്നിട്ട് ഇതുപോലെ വളരെ തിന്നായിട്ട് കേട്ടോ, കണ്ടോ, ഇതുപോലെ തിന്നായിട്ട് ഈ ഒരു ഡയമണ്ട് ഷേപ്പിൽ വരുന്ന രീതിയിൽ അതിങ്ങനെ ഒന്ന് ക്രോസ് ആയിട്ടൊന്ന് നുറുക്കി കൊടുത്താൽ ബാക്കിയൊക്കെ ഇങ്ങനെ ഡയമണ്ട് രീതിയിൽ വരും. ഇതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ചെയ്യാം. വളരെ തിന്നായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ ചെയ്യില്ലേ അതുപോലെ ചെയ്യാം. പക്ഷെ അതിനേക്കാൾ എനിക്ക് കുറച്ചും കൂടെ സുഖമായിട്ട് തോന്നിയിട്ടുള്ളത് ഒരുപാട് തിക്കാക്കി അത് ക്രിസ്പി ആവില്ല, അതാണ് ഒരു പ്രശ്നം. അതുകൊണ്ട് വളരെ തിന്നാക്കണം. ഇതിപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മുറിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ അത് സ്ട്രെയിറ്റ് ആയിട്ട് വരും. അപ്പോൾ ഒന്ന് ചെരിച്ചു കൊടുക്കാം, നമ്മൾ ഫ്രൈഡ് റൈസിൻ്റെ ബീൻസ് ഒക്കെ മുറിക്കുന്ന പോലെ. ഈ ഒരു റെസിപ്പി എനിക്ക് രമേശേട്ടനാണ് കേട്ടോ പറഞ്ഞു തന്നത്. പറഞ്ഞു തന്നത് പറഞ്ഞാൽ ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. ഇത് ഇങ്ങനെ കുറിക്കില്ല നമ്മൾ ഈവനിങ് സ്നാക്ക് പോലെ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ചപ്പാത്തിയുടെ കൂടെ ഇങ്ങനെ എന്തെങ്കിലും സൈഡ് ഡിഷ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ചപ്പാത്തിയും കറിയും പ്ലസ് ഇങ്ങനെ എന്തെങ്കിലും കുറിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇവരുടെ ഓഫീസിലേക്ക് ഇങ്ങനെ എപ്പോഴും ആൾക്കാർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കഴിച്ചു നോക്കിയപ്പോൾ നല്ല ഇഷ്ടമായപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരു ഡിഷ് ഉണ്ട്, ഇങ്ങനെ ഫ്രണ്ട്സൊക്കെ എല്ലാവരും കൊണ്ടുവരാറുണ്ട്, നല്ല ഇഷ്ടമായി. അപ്പോൾ അപ്പം ഞാൻ അവരുടെ അടുത്ത് റെസിപ്പി അവരുടെ അമ്മ ഉണ്ടാക്കിയത്, അപ്പോൾ അവരുടെ അടുത്ത് റെസിപ്പി ചോദിച്ചു. അങ്ങനെ അവർ പറഞ്ഞിട്ട് എനിക്ക് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ഇഷ്ടമായി. ചപ്പാത്തിയുടെ കൂടെ അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല, മീൻസ് അങ്ങനെ വെറും ഇതും ചപ്പാത്തി മാത്രമായിട്ട് എനിക്ക് അത്ര നല്ല കോമ്പിനേഷൻ ഒന്നും തോന്നില്ല. പക്ഷെ ഇങ്ങനെ നമ്മൾ കുറിക്കില്ലേ, കുറിക്കാനുള്ള സമയത്ത് ഇതിങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇങ്ങനെ നമുക്ക് ഇരുന്ന് കുറിക്കാം വിശക്കുമ്പോൾ. അങ്ങനത്തെ ഒരു സൈഡ് ഡിഷ് പോലെ എനിക്ക് തോന്നി. അപ്പം ഞാനിവിടെ ഇതാ നൂറ്റൻപത് ഗ്രാം എന്ന് പറയുമ്പോൾ ഇത്രയേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പം ഉണ്ടോ, ഇതുപോലെ വളരെ തിന്നായിട്ട് എല്ലാതും മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള സാധനങ്ങളാണ് വേണ്ടത്. അപ്പം അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് കറുമുറ കഴിക്കാനുള്ളതല്ലേ, അപ്പം അരിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ. പിന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ വേണം തോന്നുകയാണെങ്കിൽ അപ്പം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കടലപ്പൊടി, കടലമാവില്ലേ അത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെന്തൊക്കെയാണോ നമ്മുടെ വീട്ടിലുള്ളത് അതൊക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. നമുക്ക് പൊടികളൊക്കെ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ഫുള്ള്, അത് ഏകദേശം ഇത് രണ്ട് ടീസ്പൂൺ എന്ന് പറഞ്ഞ പോലെ ഉണ്ടാവും, കാശ്മീരി മുളക് പൊടിയാണ്. അതായത് എരിവ് ഉണ്ടാവരുത് അത് അധികം, പക്ഷെ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എടുത്തിരിക്കുന്നത്. പിന്നെ ഏകദേശം ഒരു അര ടീസ്പൂണോളം നമ്മുടെ ക്യുമിൻ പൗഡർ, അതായത് ജീരകം പൊടിച്ചതാണ്. ഇത് എൻ്റെ കയ്യിൽ ഓൾറെഡി ക്യുമിൻ പൗഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാക്കറ്റ് ഇതുപോലത്തെ വാങ്ങി ഞാൻ ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വറുത്ത് ജീരകം, ചെറിയ ജീരകം വറുത്ത് പൊടിക്കുക. ഇത് ഓപ്ഷണലാണ്. ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാം കേട്ടോ. ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. പിന്നെ നിങ്ങൾക്ക് ചാറ്റ് മസാല ഇടാം. ചാറ്റ് മസാല നല്ല ടേസ്റ്റാണ് ഇതിന്, പക്ഷേ ഇല്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസാണിത്, ഒരു ടീസ്പൂൺ മതിയാവും. ഇനി ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യാം. അതുപോലെ കുറച്ച് കറിവേപ്പില ചെറുതായി ചോപ്പ് ചെയ്തത്, പച്ചമുളക് ഇടാം. പച്ചമുളക് ഞാൻ ഇവിടെ എരിവ് അധികം പറ്റാത്ത കാരണം പച്ചമുളക് കുറയ്ക്കുകയാണ്, അതുകൊണ്ട് അത് ചേർക്കുന്നില്ല. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈകൊണ്ട് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, അത് ഞാൻ പറയാം ലാസ്റ്റ് ചേർക്കുള്ളൂ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തു. ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇത് ഞാൻ നൂറ്റൻപത് ഗ്രാമിൻ്റെ അളവാണ്, ഇത് കറക്റ്റാണ്. ഇനി നിങ്ങൾക്ക് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ സമയത്ത് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷെ എനിക്ക് കുറവല്ല, കണ്ടോ നന്നായിട്ടുണ്ട്. ഇനി ഇതിൽ കണ്ടോ, ഇതിൽ വെള്ളം ഒട്ടുമില്ല. ഞാൻ ഓൾറെഡി കുറച്ച് ഓയിലും ഒരു ടീസ്പൂൺ ഓയിലും അതുപോലെ ഒരു ടീസ്പൂൺ ലെമൺ ജ്യൂസും ഞാൻ ഒഴിച്ചു കഴിഞ്ഞു. എന്നിട്ടും എനിക്ക് ഈ മസാലയിൽ അത്ര അങ്ങോട്ട് പിടിക്കാത്ത പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ തോന്നുമ്പോൾ നിങ്ങൾക്ക് ഈ ലെമൺ ജ്യൂസും ഇതും എണ്ണയും അപ്ലൈ ചെയ്തിട്ട് പോലും നിങ്ങൾക്ക് ഇത് കുറച്ച് മസാല കുറച്ചും കൂടെ വെള്ളം വേണം, വളരെ പൊടിയായിട്ടാണ് ഇരിക്കുന്നതെന്ന് തോന്നുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. കാരണം ഇത് വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണ കടലമാവിൻ്റെ ബാറ്റർ പോലെ ആക്കി കഴിഞ്ഞാൽ ഒരിക്കലും ക്രിസ്പി ആവില്ല. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർക്കാത്തത്. അപ്പോൾ ഇതിൽ ഒരു ടീസ്പൂൺ മാക്സിമം, ഒരു ടീസ്പൂൺ ഒഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വിണ്ടിയില്ലേ അതിലും കുറച്ച് വെള്ളം വരും. പിന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാലും വെള്ളം വരും. പക്ഷെ ഉപ്പ് ഞാൻ ഏറ്റവും ലാസ്റ്റ് ചേർക്കുള്ളൂ, അല്ലെങ്കിൽ വെള്ളം ആ കറക്റ്റ് നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുമ്പോഴേ ഉപ്പ് ചേർക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പ് ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ അത് വെള്ളമായി കഴിഞ്ഞാൽ ഒരിക്കലും ക്രിസ്പി ആവില്ല കേട്ടോ. അപ്പം ഞാൻ ഒരു ടീസ്പൂൺ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം എനിക്കിപ്പോൾ അത് കറക്റ്റാണ്. നമ്മൾ വിചാരിച്ച പോലെ നല്ല വെള്ളത്തിൽ മുക്കിയിട്ടൊന്നല്ല നമ്മൾ എടുക്കുക. ഇത് കണ്ടോ, ഈ ഒരു വെണ്ടയ്ക്കയിൽ ഈ മസാല പിടിക്കണം, അത്രയേ ഉള്ളൂ. ഇത് പൊടി പൊടിയായിട്ട് ഇങ്ങനെ ആ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ തട്ടിക്കഴിഞ്ഞാൽ അത് പോവരുത്. പിടിക്കാനുള്ള അതുണ്ടോ ഈ ഒരു ചെറിയ ഒരു വെള്ളത്തിൻ്റെ നനവേ പാടുള്ളൂ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ കുറച്ച് അധികം വേണം കേട്ടോ, കാരണം അത് ഫുള്ള് മുങ്ങിക്കിടന്ന് ഫ്രൈ ആയാലേ ക്രിസ്പി ആവുള്ളൂ. അതുകൊണ്ട് ഇത്രയെങ്കിലും എണ്ണ വേണം. വെജിറ്റബിൾ ഓയിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ എന്തായാലും വേണ്ട, കാരണം വെളിച്ചെണ്ണ ആകുമ്പോൾ എത്രയായാലും ആ ഒരു നാടൻ ടേസ്റ്റ് ആയി പോവും. അപ്പം അത് വേണ്ട. ഇതൊരുപാട് ഹൈ ഫ്ലെയിമിൽ ഇടരുത്, അപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു ആദ്യം ഒന്ന് ചൂടായതിനു ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലിടാം. എന്നാലും പെട്ടെന്ന് അത് ക്രിസ്പി ആവും കേട്ടോ. അപ്പം അതുകൊണ്ട് ഒരുപാട് ലോ ഫ്ലെയിമിൽ ഇടരുത്, അങ്ങനെ മീഡിയം ടു ഹൈ ഫ്ലെയിം. അപ്പം അവിടെ എണ്ണ ചൂടായിട്ട് ഇത് ഫ്രൈ ആക്കാൻ പോകുന്ന നേരത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ആദ്യം കടലപ്പൊടി കൂടുതൽ ചേർത്തിട്ട് വെണ്ടയ്ക്ക കുറഞ്ഞു പോയി തോന്നുന്ന സംശയം തോന്നുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കടലപ്പൊടി ലാസ്റ്റ് ചേർക്കുകയും എല്ലാം ഇതുപോലെ മിക്സ് ചെയ്തിട്ട് കടലപ്പൊടിയൊക്കെ ബാക്കിയൊക്കെ മിക്സ് ചെയ്യുക. എന്നിട്ട് വെണ്ടയ്ക്കയിൽ മേലെ കടലപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവില്ല എത്രയാണ് വേണ്ടത് എന്നുള്ളത്. അപ്പം ഇത് അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഒറ്റ ബാച്ചായിട്ട് ഇടരുത്, ഒട്ടും ക്രിസ്പി ആവില്ല. വളരെ കുറച്ച് കുറച്ച് രണ്ട് മൂന്ന് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഒന്നിട്ട് നോക്കാം, ആയിട്ടുണ്ട്. കണ്ടോ, ഞാൻ വളരെ കുറച്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ക്രിസ്പി ആവുമ്പോൾ അതിൻ്റെ കളറൊന്ന് മാറും. പിന്നെ നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അറിയാം അത്രയും കറുമുറ എന്നുള്ള ഒരു ഇത് ആവും. അപ്പോൾ നമുക്ക് എടുത്ത് മാറ്റാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. പക്ഷെ ഇത് ഫുൾ ഓയിലായ കാരണം ഒരിക്കലും അങ്ങനെ അടിയിൽ പിടിക്കുക അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഇതുണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഇതൊരു കരിങ്ങ നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നില്ല, പക്ഷെ ഞാൻ തൊട്ട് നോക്കി ഒന്ന്. അപ്പൊ നല്ല ഞാനത് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ, പൊട്ടിച്ച് കാണിച്ചു തരാം. ഇനി ഇത് ഇരുന്ന് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഒരു കറുത്ത കളറാവും, ഒരു കരിഞ്ഞ കളറാവും. അപ്പൊ കാണാൻ ഭംഗിയുണ്ടാവില്ല. ഇതാകുമ്പോൾ വെണ്ടയ്ക്കയുടെ കളറും ഉണ്ട്, നല്ല ക്രിസ്പിയാണ്. ഇനി ഇത് എടുത്ത് മാറ്റാം. ഇനി ഇതുപോലെ നമ്മൾ അടുത്ത ബാച്ച് ഇടാം.
ഉപ്പും എരിവെല്ലാം നോക്കുക, എന്നിട്ട് കുറവുണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ എനിക്കെല്ലാം കറക്റ്റാണ്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ കറുമുറ വെണ്ടയ്ക്ക ഉണ്ടാവുക. കണ്ടോ, നല്ലൊരു ഭംഗി, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് നല്ല ക്രിസ്പി ആയിരിക്കും. കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ചെടുക്കാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, നല്ല ഇതുപോലെ കണ്ടോ, ഇങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇത്രയും ക്രിസ്പിയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ കറുമുറ കുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ കറുമുറ വെണ്ടയ്ക്ക എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിശ്വസിക്കുന്നു. എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. പയറും കൊണ്ടാട്ടും കയ്പ്പയ്ക്ക കൊണ്ടാട്ടമൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അതുപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള, കുട്ടികൾക്കൊക്കെ ചായക്കൊക്കെ കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പോൾ ഡിഷാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. ബൈ.